അഭിനയം vinayakan അടിപൊളി.
വിനായകനും സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
ബ്രോ എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു. എങ്ങനെയുണ്ട് ബ്രോ പടം?
അടിപൊളി പടം. അടിപൊളി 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 പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? ഒന്ന് പറയാമോ ഒന്ന്? എങ്ങനെയുണ്ട് mammookkaയുടെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നമുക്ക് എന്താ, അയാള് ജീവിക്കുമല്ലേ, എന്താ സംഭവം കേട്ടോ.
ആണല്ലേ? പൊളി. അടിപൊളി പടം. എങ്ങനെയുണ്ട് പടം?
സൂപ്പർ.
ആണോ? എങ്ങനെയുണ്ട് പെർഫോമൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി. വിനായകനും സൂപ്പർ, mammootty സൂപ്പർ.
ആ, ത്രില്ലറായിരുന്നു.
ത്രില്ലർ.
ത്രില്ലിംഗ് ആയിരുന്നു ആദ്യം തൊട്ട് അവസാനം വരെ.
അവസാനം വരെ. അതായത് നമുക്ക് ബോറടിക്കില്ല.
ബോറടിക്കില്ല.
ഫുൾ ടൈം നല്ല എന്റർടൈൻമെന്റ്, ആകാംക്ഷയോടെ കാണാവുന്ന പടം.
കാണാനുള്ളുണ്ട്. ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
Climax super.
സൂപ്പറായിരുന്നു. ഒരു സെക്കൻഡ് പാർട്ടിന്റെ
സെക്കൻഡ് പാർട്ടിന്റെ ചാൻസ് ഉണ്ട്.
ആ, പെർഫോമൻസ് എങ്ങനെയുണ്ട്?
mammootty vinayakan വേറെ ലെവല്. ഈ പടം ഒരു വട്ടെങ്കിലും കാണണമെന്ന് തോന്നിക്കും, അല്ലെങ്കിൽ പ്രേക്ഷകർ പറഞ്ഞ് പറഞ്ഞ് അറിയിക്കും. അതുകൊണ്ട്
സൂപ്പറായിരുന്നോ? ആരാണ് കൂടുതൽ ഇഷ്ടമായ, mammookkaയോ വിനായകനോ? രണ്ടുപേരും. എങ്ങനെ ഉണ്ടായിരുന്നു പടം?
റിയൽ സ്റ്റോറിയെക്കാളും ഒത്തിരി നല്ലതായിരുന്നു. റിയൽ സ്റ്റോറി നമ്മൾ കണ്ടിട്ടാണ് കാണാൻ വന്നത്. അപ്പം അതിന്റെ ഒത്തിരി ഒത്തിരി പീക്കായിട്ടാണ്.
മ- ആദ്യം mammookkaയുടെ ഒക്കെ ഒരു ദേഷ്യം തോന്നിയായിരുന്നു?
നമ്മൾ mammookka mammookkaയായിട്ട് തന്നെയാണല്ലോ കാണുന്നത്.
അന്നാലും ക്യാരക്ടറിനോടൊരു ദേഷ്യമൊക്കെ തോന്നിയായിരുന്നു?
ഇല്ല, അങ്ങനെ തോന്നിയില്ല. നമ്മളവരുടെ അഭിനയമാണല്ലോ നോക്കുന്നത്.
കുഞ്ഞു കുഞ്ഞിനെ സിനിമ കണ്ടപ്പം കുഞ്ഞിന് പേടിയൊന്നും വന്നില്ലല്ലോ?
ആദ്യം കുറച്ച് പേടി വന്നു.
ആണോ?
ഇപ്പം ഇപ്പൊ റെഡി, കുഴപ്പമില്ലോ.
ഇഷ്ടപ്പെട്ടു. Okay okay.
പൊളി സിനിമ എന്ന് പറഞ്ഞാൽ പൊളി. mammootty തകർത്ത്. ആദ്യം ഇച്ചിരി വെറുപ്പ് തോന്നിച്ചെങ്കിലും സൂപ്പർ.
ആ
വിനായകനാണെങ്കിൽ അതിലും ഗംഭീരം. ക്ലൈമാക്സ് പൊപ്പൊളി. സിനിമ വമ്പൻ ഹിറ്റ്.
അമ്പ
സൂപ്പർ പടമാണ് നിങ്ങളായിട്ട്. കാരണം എനിക്ക് ഞാൻ നിങ്ങളെ യൂട്യൂബ് എപ്പോഴും നോക്കുന്ന ആളാണ് ഞാൻ. ഞാനൊരു സബ്സ്ക്രൈബറും കൂടാണ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അടിപൊളി പടമാണ്. mammootty നല്ല കില്ലാടായിട്ട്, vinayakan കിടിലം പെർഫോമൻസ്, അടിപൊളി പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്.
ആ
vinayakan അതിനേക്കാൾ കില്ലാടിയിട്ട് mammootty അതിനേക്കാൾ ചെയ്തിട്ടുണ്ട്. നായകൻ ആ, വിനായകനാണോ പിന്നെ അതാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ആ- ആ- ആ രീതിയിലാണ് പടം നിർത്തി വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
എനിക്ക് അടിപൊളി ഇഷ്ടപ്പെട്ടു. നിങ്ങളെ സിഗരറ്റിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്.
ആ.
അത് നമ്മുടെ അശ്വന്ത് നോക്കാന്ന് പറഞ്ഞാൽ എന്റെ ഫേവറേറ്റ്, എന്റെ ഏറ്റവും കൂടുതൽ ഇവിടെ.
ആ.
കാരണം നമ്മൾ അതുകൊണ്ടല്ല, അയാൾ പുള്ളിയുടെ അത് നമ്മൾ അംഗീകരിക്കുന്നു. പുള്ളിയുടെ നെഗറ്റീവാണ് നമ്മൾ നെഗറ്റീവ് എന്ന് പറയും. അയാളായിട്ട് ഞാൻ എനിക്കൊരു ഒരു എന്റെ എനിക്കായിട്ട് യാതൊരു ഇതല്ല. നിങ്ങളെ കാണാറുണ്ട്. നിങ്ങളെ ഇതായിട്ട് എന്റെ ഇപ്പോഴും മൊബൈൽ നിങ്ങളെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങളോട് പറയുന്നു പറയൂ പറയുവാണ് ഞാൻ.
ഓക്കെ ഓക്കെ
തീരുമാനം mammootty കിടില അഭിനയമാണ്. അതിനകത്ത് വില്ലനാണ് നായന. ഇനി അടുത്ത സെക്കൻഡ് പാർട്ട് ആരെന്ത് ചെയ്യുമോ?
ഒന്നും പറയാൻ പറ്റില്ല. ഇല്ലില്ല.
അടിപൊളി പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പുള്ളി കിടിലായിട്ട് ചെയ്തിട്ടുണ്ട് mammootty.
ഇനി ഒന്നും കൂടെ ജനിക്കണം ഇതുപോലെ.
പക്ഷേ അത് അത് അങ്ങനൊന്നും ഒരിക്കലും നമ്മൾ അതിനൊന്നും നമ്മൾ തെറ്റായിട്ട് ഒരിക്കലും. മോഹൻലാൽ നല്ല ആക്ടർ, mammootty പ്രത്യേകം എല്ലാവരും നല്ല.
അതെ.
പക്ഷേ ഇനി ഞാൻ അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ വിനായകനായിരുന്നു കിടിലായിട്ട് ചെയ്തത്. vinayakan ഇനിയും നല്ലൊരു നടനായിട്ട് വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ mammootty കിടില പെർഫോമൻസ് പറഞ്ഞാൽ ഇതിന് ഈ പടത്തിൽ ഇനി ഇനി ചിലപ്പോൾ സെക്കൻഡ് വൺ ഉണ്ടാവുക. പക്ഷെ ഈ പടത്തിൽ ആര് വില്ലനാണ് നായനെന്ന് ഒരിക്കലും പിടുത്തം വരാതെ വെച്ചിട്ടാണ് vinayakan ആ ബോഡി കൊണ്ട് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഫുള്ള്
Okay okay okay.
അത് പറയണ്ട.
അത് പറയണ്ട.
ആ, പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിനകത്താണ് ഇവിടെ പ- കഥ നിർത്തി വെച്ചിരിക്കുന്നത്.
ആ, അതെ അതെ.
എനിക്ക് അതിനകത്ത് നല്ലോണം ഇഷ്ടപ്പെട്ടത് vinayakan രണ്ടുപേരും അവതരിച്ചു. mammootty അത് അങ്ങനെ ചെയ്യണമെങ്കിൽ mammootty സോറി, അതിനോട് ക്ഷമിക്കുക.
ഓക്കെ.
mammootty കിടിലമായിട്ട് പെർഫോം ചെയ്തു. mammootty യുടെ ആ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വേറെ റേഞ്ച്, mammootty അങ്ങനെയൊന്നും ഒരിക്കലും ഒരു നായികമാരുടെ അത്രമായിട്ട് ഇതായിട്ട് റേഞ്ച് ചെയ്യുന്ന mammootty.
വേറെ ലെവൽ.
എനിക്ക് mammootty എന്നാൽ ഞാൻ mammootty ഫാൻസ് ആണ് കൂടുതൽ. എന്ന് വെച്ച് മോഹൻലാൽ ഫാൻസ് ഇതല്ലെന്നല്ല പറയുന്നത്. വീടിനെ പൊളിച്ചടുക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
എപ്പോഴും പറയണം mammootty.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ.
mammootty ഒരു രക്ഷയില്ല.
ആ ആ ആ. എങ്ങനെയുണ്ടായിരുന്നു മോനെ പടം? ഏ ആരെ ഇഷ്ടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. എടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
വിഷയം വിഷയം.
ഏ? വിഷയമാണ്. അടിപൊളി പടമായിരുന്നു. ത്രില്ലിംഗ് ആയിരുന്നു.
ആ, കുഴപ്പമില്ല.
ആ.
ത്രില്ലിംഗ് ആയിരുന്നു. അത്യാവശ്യം സസ്പെൻസ് ഉണ്ട്, നല്ല ട്വിസ്റ്റ് ഉണ്ട്.
ആ സെ- ഒരു സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഹോപ്പുണ്ട്.
ഹോപ്പുണ്ട്.
നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ, നല്ല രസമുണ്ട്.
കൊള്ളാം.
കുറെ നാൾക്ക് ശേഷം നല്ലൊരു കഥ പോലെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയായിട്ട് തോന്നി.
ത്രില്ലിംഗ് തോന്നിയായിരുന്നു?
ത്രില്ലിംഗ് ഉണ്ട്.
ഉണ്ട്.
സൂപ്പർ പടം.
ഒരു സെക്കൻഡ് പാർട്ട്.
ഓക്കെ.